പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
വല്ലപ്പുഴയിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ വിദ്യാലയങ്ങളിലും സ്ഥാപനങ്ങളിലും പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ കൃഷി ഇറക്കിക്കൊണ്ടായിരുന്നു പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റും പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്ന പദ്ധതിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വല്ലപ്പുഴ ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പച്ചക്കറിത്തോട്ടത്തിന് തുടക്കം കുറിച്ചു. മുപ്പത് സെന്റ് സ്ഥലത്താണ് ഇവിടെ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്നത്. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വിത്തിട്ടുകൊണ്ട് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു.
ഇവിടെ എടുത്തിരിക്കുന്നത് കുട്ടികളിൽ, വിദ്യാർത്ഥികളിൽ ഏഹ്, ഇത്തരത്തിലൊരു പ്രവണത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ തലമുറ ഏതൊക്കെ രീതിയിലാണ് പ്രകൃതിയോട് ഇണങ്ങി അതുപോലെ തന്നെ ഏഹ്, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കൃഷിയെ സ്നേഹിക്കുന്നതിന് വേണ്ടിയും അത്തരം മേഖലകളിലേക്ക് താല്പര്യം ജനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ടീച്ചറുടെയും അതുപോലെ തന്നെ കൃഷി ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ആ, ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഇവിടെ ഏകദേശം മുപ്പത് സെന്റ് അല്ലേ, മുപ്പത് സെന്റോളം ഭൂമി എ കെ അബ്ബാസ് എന്ന് പറയുന്ന ചൂരക്കോട് സ്വദേശിയുടെ ഭൂമിയിൽ തന്നെ ഏഹ്, നമ്മുടെ ചൂരക്കോട്ടെ സ്കൂളായിട്ടുള്ള ഗവൺമെൻറ് ഹൈസ്കൂളായിട്ടുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളെ വെച്ച് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എന്തായാലും നല്ലൊരു ഓ, തുടക്കമാകട്ടെ, വിദ്യാർത്ഥികൾക്ക് നല്ലൊരു അനുഭവമാകട്ടെ, പുതിയ തലമുറകൾ വീണ്ടും ആ, നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ എന്നുള്ളത് കൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു പരിപാടി കൂടെ എല്ലാവരും ഏറ്റെടുക്കണം. ഈ ഒരു ഓ, ലോക പരിസ്ഥിതി ദിനത്തിൽ കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടും പ്രകൃതിയോട് തൊട്ടിണങ്ങിയിട്ടുള്ള പരിപാടികളെ ഏഹ്, നമുക്ക് തുടർച്ച ആ, എടുക്കാൻ വേണ്ടി നമ്മൾ ഇത്തരം ഒരു ദിവസം മാത്രമല്ല, കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം.
ഗ്രാമപഞ്ചായത്ത് അംഗം സാലിമ സിദ്ദീഖ് അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ ദീപ, എ കെ അബ്ബാസ്, അധ്യാപിക സന്ധ്യ, ഷീല, മറ്റു അധ്യാപകർ, കർഷക പ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.